അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല, കുറച്ച് തിരക്കുകളിലൊക്കെ ആയിപ്പോയി. എന്നുവെച്ചാൽ സോപ്പിന് ഓർഡർ ഉണ്ടായിന്. അപ്പോൾ എനിക്ക് സോപ്പും മുട്ടയെല്ലാം കൊണ്ടു കൊടുക്കാനുണ്ട്. അപ്പോൾ പിന്നെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യലും കുറച്ച് പണിയില്ല കാര്യമല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ സെയിൽ നടക്കൂല. നമുക്ക് സെയിൽ നടന്നിട്ടില്ലെങ്കിൽ അന്നന്നത്തെ ദിവസം നടക്കില്ല. പിന്നെ ഇതും ഒരു ജോലി തന്നെയാണ്. ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് ഇടുന്നതും ഒക്കെ ഒരു ജോലി തന്നെയാണ്. അപ്പോൾ പിന്നെ അങ്ങനെ ഞാൻ പിന്നെ കുറച്ചൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഇടുന്നുണ്ട്. പിന്നെ സോപ്പ് ഉണ്ടാക്കുന്നതിൻ്റെ ഒക്കെ ഞാൻ തലേന്ന് രാത്രിയാണ് ഉണ്ടാക്കിയത്. കറ്റാർവാഴൻ്റെ സോപ്പ് തലേന്ന് രാത്രി ഉണ്ടാക്കി രാവിലെ പാക്കിംഗ് എല്ലാം ചെയ്തിട്ട് ആണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഓരോ കാര്യങ്ങളും ഒക്കെ ആയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ കറ്റാർ വാഴ ഉണ്ടാക്കുന്നത് രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ സോപ്പ് ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാനില്ലല്ലോ നമുക്ക്. പിന്നെ രാവിലെ ഇത് കട്ടായി കഴിഞ്ഞാൽ പാക്ക് ചെയ്യാം. അപ്പം വീഡിയോ കണ്ടു നോക്കട്ടെ. അപ്പം നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് എനിക്ക് വേണം, അത്യാവശ്യമാണ്. സബ്സ്ക്രൈബിനെക്കാട്ടി എനിക്ക് വേണ്ടത് നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് അത്യാവശ്യമായിട്ടുള്ളത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഹനാന് മോണി മോനിക്ക് വേണ്ടിക്ക് പ്രത്യേകം ദുആ ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടു നോക്കട്ടാ. സോപ്പ് ഉണ്ടാക്കുന്നൊക്കെ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ കറ്റാർ വാഴ സോപ്പ് ഉണ്ടാക്കാനാണ് പോകുന്നത്. സോപ്പ് ബേസാണ് ഇത് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി പിന്നെ ഇതിലേക്ക് എന്തൊക്കെ ചേർക്കുന്നതാണ് കാണിച്ചു തരുന്നത്. പിന്നെ ഇത് കറ്റാർ വാഴ മുറിച്ചെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കറകളൊക്കെ കിഴിഞ്ഞു പോകും. അത് കറ പോയിട്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ സ്കിന്നിന് ബുദ്ധിമുട്ടാവും, ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ റോസ് വാട്ടറാണിത്, റോസ് വാട്ടർ. പിന്നെ വെജിറ്റേറിയൻ ഗ്ലിസറിനാണ് ഇതൊക്കെ ഇതിൽ ചേർക്കുന്നുണ്ട്. ഇത് പിന്നെ വെളിച്ചെണ്ണയാണ്. പിന്നെ ഇത് സ്മെല്ല്. ഇത് പിന്നെ വിറ്റാമിൻ ഇ ൻ്റെ ക്യാപ്സൂളാണ്. ഇതൊക്കെയാണ് നമ്മൾ കറ്റാർവാഴ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ചേർക്കുന്നത്.
ഇനി ഇത് കറ്റാർവാഴ പിന്നെ ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ജെല്ലെടുത്തിട്ട് ജ്യൂസ് അടിച്ചിട്ട് വരും. ജെല്ല് മാത്രമേ നമ്മൾ ജ്യൂസ് അടിക്കൂലോ, തൊലി കഴിയാണ് ചെയ്യുക. അപ്പോൾ കറ്റാർവാഴ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഒരു തുള്ളി പോലും ചേർക്കാതെയാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇരുപത് എം എൽ എടുക്കുന്നുണ്ട്. ഇത് ഇരുപത് എം എല്ലിൻ്റെ ഒരു കപ്പാണ് അതിന് എടുത്തിട്ടുള്ളത്, ഒരു കപ്പ്. ഇത് ഗ്ലിസറിനാണ്, അതൊരു കപ്പ് എടുക്കുന്നുണ്ട്. ഇത് റോസ് വാട്ടറാണ്. റോസ് വാട്ടറും ഗ്ലിസറിനും നമ്മുടെ സ്കിന്നിന് നല്ലതാണ്, അതെല്ലാവർക്കും അറിയുണ്ടാവും. അതിൻ്റെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ പിന്നെ വെളിച്ചെണ്ണ എല്ലാം ഓരോരോ കപ്പ് വീതമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അപ്പം സോപ്പ് ബേസ് കട്ട് ചെയ്തിട്ട് ഞാനൊരു പാത്രത്തിലിട്ടിട്ടുണ്ട്. ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് അപ്പോൾ ഇത് മെൽട്ടായി വരട്ടെ. അപ്പോൾ ഇതാ സോപ്പ് ബേസ് മെൽട്ടായിട്ട് വരുന്നുണ്ട്. നമ്മളെല്ലാം പിന്നെ മിക്സാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതിൽ ചേർത്ത് മിക്സാക്കി കൊടുക്കാം. ലാസ്റ്റ് ഇതിൽ നിന്ന് ഇറക്കി കഴിഞ്ഞാൽ നമ്മളിതിൽ സ്മെല്ലും വിറ്റാമിൻ ഇയും ചേർക്കുമല്ലോ, ഇപ്പം ചേർക്കൂല. അപ്പോൾ നമ്മൾ ഇതെല്ലാം നല്ലോണം മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വിറ്റാമിൻ ഇ ഇടുന്നുണ്ട്.
അപ്പോൾ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. അഞ്ച് ടാബ്ലറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിൻ്റെ വിറ്റാമിൻ ഇ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അഞ്ച് ടാബ്ലറ്റിൻ്റെ ഇത് വിറ്റാമിൻ ചേർത്തിട്ടുണ്ട്. ഇത് സ്മെല്ലാണ്, ഡവിൻ്റെ സ്മെല്ലാണ്. അപ്പം അതും കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടാണ് ഉള്ളത്. അതിന് ശേഷമാണ് സ്മെല്ലൊക്കെ ചേർക്കാൻ പാടുള്ളൂ. ഇനി ഇതൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മോൾഡിലേക്ക് ഒഴിക്കാം. മോൾഡെല്ലാം ഇവിടെ റെഡിയാക്കി വെക്കണം. പിന്നെ അപ്പം ഞാൻ ഓരോന്നും കോരി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മോൾഡിലേക്കെല്ലാം ഒഴിച്ചിട്ടുണ്ട്. പത്ത് സോപ്പാണ് നമുക്കിത് വെച്ച് കിട്ടിയിട്ടുള്ളത്. ഇത് ഒരു കിലോ സോപ്പ് ബേസ് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു കിലോ സോപ്പ് ബേസ് വെച്ചിട്ടുണ്ടാക്കുമ്പോൾ പത്ത് നൂറ് ഗ്രാമിൻ്റെ സോപ്പാണ് കിട്ടാൻ. ഇത് ഉറച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്ന് മണിക്കൂർ ആവും ഇത് ഉറക്കാൻ. ഉറച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിൻ്റെ തൂക്കം കാണിച്ചു തരാം.
അപ്പോൾ രാവിലെയാണ് ഞാൻ സോപ്പ് എടുത്തിട്ട് ഇനി തൂക്കം നോക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളെ സോപ്പ്. അപ്പോൾ വെച്ചിട്ടുണ്ട്. ഇതാ നൂറ്റി നാല് കാണുന്നുണ്ടല്ലോ. അപ്പോൾ തൂക്കം കറക്റ്റാണ്. അധികമായാൽ കുറ പ്രശ്നമില്ല, നമുക്ക് കുറവായാലാണ് അടുത്തത് വെക്കുന്നുണ്ട്. ഇതാ നൂറ്റി ഒന്ന്, ഒന്നും കുറയാൻ പാടില്ല. അപ്പോൾ നമുക്കിതാ നൂറ്റി നാല്.
അപ്പോൾ സോപ്പെല്ലാം ഞാൻ പാക്കെല്ലാം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഞാനിത് പോക്കുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നത്തെ വീഡിയോയിൽ ഞാനതൊക്കെ കാണിച്ചു തരാം ഇൻഷാല്ലാ. പുതിയ വീഡിയോയിലേക്ക് വരുന്നവരെ അസ്സലാമു അലൈക്കും.